A T എമ്മിൽ നിന്ന് അഞ്ഞൂറ് രൂപ പിൻവലിച്ച ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി തന്റെ ബാലൻസ് കണ്ട് ഞെട്ടിപ്പോയി. അക്കൗണ്ടിൽ ബാക്കിയുള്ളതായി എ ടി എം മെഷീന്റെ സ്ക്രീനിൽ തെളിഞ്ഞത് എൺപത്തിയേഴ് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയാണ്. എന്നാൽ വിദ്യാർത്ഥി കോടിപതിയായി തുടർന്നത് വെറും അഞ്ചു മണിക്കൂർ മാത്രമാണ്. അതിനുശേഷം ആ തുക എങ്ങോട്ടോ അപ്രത്യക്ഷമായി. ബീഹാറിലെ മുസാഫർപൂരിലാണ് സംഭവം നടന്നത്. പ്രദേശത്തെ cyber കഫേയിൽ പോകുന്നതിനായാണ് വിദ്യാർത്ഥി നോർത്ത് bhihargraminbank അക്കൗണ്ടിൽ നിന്ന് അഞ്ഞൂറ് രൂപ പിൻവലിച്ചത്. ബാലൻസ് കണ്ട് വിദ്യാർത്ഥി അമ്പരന്നു പോയി. എന്തോ പിശക് സംഭവിച്ചതാണെന്ന് വിദ്യാർത്ഥി ആദ്യം കരുതിയത്. വീണ്ടും അക്കൗണ്ട് ബാലൻസ് പരിശോധിച്ചപ്പോഴും എൺപത്തിയേഴ് പോയിന്റ് ആറ് അഞ്ച് കോടി എന്ന് തന്നെ കണ്ടു. ഇതോടെ വിദ്യാർത്ഥി cyber കഫേ ഉടമയോട് കാര്യം പറഞ്ഞു. cyber കഫേ ഉടമയും പലതവണ നോക്കിയിട്ടും വിദ്യാർത്ഥിയുടെ അക്കൗണ്ടിൽ കോടികൾ തന്നെ ബാലൻസായി കണ്ടു. ആകെ ആശയക്കുഴപ്പത്തിലായ കുട്ടി വീട്ടിൽ ചെന്ന് അമ്മയോട് വിവരം പറഞ്ഞു. അമ്മ അയൽവാസിയെ അറിയിച്ചു. തുടർന്ന് ബാങ്കിൽ പോയി സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ശരിക്കുള്ള ബാലൻസ് ആയ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപ തന്നെയാണ് കാണിച്ചത്. അതായത് അഞ്ചു മണിക്കൂർ കൊണ്ട് എവിടെ നിന്നോ വന്ന ഭീമമായ തുക എങ്ങോട്ടോ അപ്രത്യക്ഷമായി. കുട്ടിയുടെ കുടുംബം നൽകിയ പരാതി പ്രകാരം അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്രയും വലിയ തുക കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് തെറ്റായി വന്നതെന്ന് കണ്ടെത്താൻ നോർത്ത് bhihargraminbank ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചു. എങ്ങനെയാണ് പിഴവ് സംഭവിച്ചതെന്ന വിശദീകരണം bank അധികൃതർ ഇതുവരെ നൽകിയിട്ടില്ല. അതേസമയം cyber തട്ടിപ്പിനായി bank അക്കൗണ്ടുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്ന സംഭവങ്ങൾ cyber D S P Seemadevi പറഞ്ഞു. തട്ടിപ്പുകാർ വിദ്യാർത്ഥി അറിയാതെ അവന്റെ അക്കൗണ്ട് കുറച്ചു സമയത്തേക്ക് ദുരുപയോഗം ചെയ്തതാവാം, എന്നിട്ട് ആ പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിയതാകാമെന്നും പോലീസിന്റെ നിഗമനത്തിൽ പറയുന്നു.